صلى الله على محمد صلى الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വിഷയം മഞ്ഞപ്പിത്തം. മഞ്ഞപ്പിത്തം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കുള്ള ഒറ്റമൂലി മരുന്നാണ് നിർദ്ദേശിക്കുന്നത്. ലിവറിനെ ബാധിക്കാത്ത 15 വയസ്സിന് മുകളിലുള്ളവർക്കുള്ള മഞ്ഞപ്പിത്തത്തിനുള്ള ഒറ്റമൂലി മരുന്ന് ശരിക്കും ശ്രദ്ധിച്ച് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മഞ്ഞപ്പിത്തം ഇല്ലാതെയാകുന്നതായി കാണാം. വെള്ള ആമണക്ക്, നമ്മുടെ നാടുകളിൽ കാണപ്പെടുന്ന വെള്ള ആമണക്കിൻ്റെ തൂമ്പ് ഇല 3 എണ്ണം, നല്ല ജീരകം 1/4 ടീസ്പൂൺ, പൂവാങ്കുറിഞ്ഞിയുടെ ഇല 10 എണ്ണം, പഴയ കുരുമുളക് 5 എണ്ണം. ഇവയെല്ലാം അരച്ച് ഒരു ഗ്ലാസ് ജീരക വെള്ളത്തിൽ, നല്ല ജീരക വെള്ളത്തിൽ കലർത്തി രാവിലെ വെറും വയറ്റിൽ തുടർച്ചയായി 4 ദിവസം കുടിച്ചാൽ മഞ്ഞപ്പിത്തം എന്നുള്ള അസുഖം ഇല്ലാതെയാകുന്നതായി കാണാം. ചെറിയ കുട്ടികൾക്കല്ല പറഞ്ഞത്, വലിയവർക്കുള്ളതാകുന്നു. 15 വയസ്സിൻ്റെ താഴെ 3 വയസ്സിൻ്റെ മുകളിലുള്ളവർക്ക് ഇതിൻ്റെ അളവ് വളരെ ചുരുക്കി 4 ദിവസം കൊടുത്താൽ അതും ശിഫയാകുന്നതായി കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.